ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July 09. സ്വപ്ന സംഘം. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളും ആകുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 5-ാം വാക്യം. സുഹൃത്തുക്കളായ മെലാനിയും ട്രവറും ഒരുമിച്ച് അനേക മൈൽ ദുർഘടപാതകൾ താണ്ടിയിട്ടുണ്ട്. ഒരുമിച്ചല്ലാതെ ഇവരിൽ ആർക്കും ഒറ്റയ്ക്ക് അത് കഴിയില്ല. നട്ടെല്ലിന് ബലമില്ലാതെ ജനിച്ച മെലാനി വീൽചെയറിലാണ്. ഗ്ലൂക്കോമ മൂലം കാഴ്ച നഷ്ടപ്പെട്ടയാളാണ് ട്രവർ. കൊളറാഡോയിലെ വനപാതകൾ ആസ്വദിക്കുന്നതിന് അവർ അന്യോന്യം പരസ്പര പൂരകങ്ങളാണെന്ന് ഈ ജോഡികൾ തിരിച്ചറിഞ്ഞു. വനപഥങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ട്രവർ മെലാനിയെ ചുമലിലേറ്റുന്നു. മെലാനി അവന് വഴി പറഞ്ഞു കൊടുക്കുന്നു. അവർ തങ്ങളെ ഒരു സ്വപ്ന സംഘമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. പൗലോസ് യേശുവിൽ വിശ്വസിക്കുന്നവരെ ക്രിസ്തുവിൻ്റെ ശരീരം ആയവരെ ഇതുപോലൊരു സ്വപ്ന സംഘമെന്ന് വിശേഷിപ്പിക്കുന്നു. തങ്ങളുടെ വ്യക്തിപരമായ കൃപാവരങ്ങൾ എല്ലാവർക്കും പ്രയോജനകരമാക്കണമെന്ന് അദ്ദേഹം റോമൻ വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്നു. നമ്മുടെ ശരീരം വിവിധ അവയവങ്ങൾ ചേർന്നുണ്ടായിരിക്കുന്നത് പോലെ വിവിധ ദൗത്യങ്ങളുള്ള നാമെല്ലാം ചേർന്ന് ഒരു ആത്മീയ ശരീരം ആയിരിക്കുകയും സഭയുടെ പൊതുപ്രയോജനത്തിനായി ആത്മവരങ്ങൾ നൽകപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ദാനം ചെയ്യുവാനുള്ള വരം, പ്രോത്സാഹിപ്പിക്കുവാനുള്ള വരം, പഠിപ്പിക്കുവാനുള്ള വരം എന്നിങ്ങനെയാണ് ഏത് ആത്മീയ വരമായാലും അതൊക്കെയും മറ്റുള്ളവരുടെ പ്രയോജനത്തിനായിട്ടുള്ളതാണെന്ന് കണക്കാക്കണമെന്ന് പൗലോസ് നിർദ്ദേശിക്കുന്നു. മെലാനിയും ട്രവറും തങ്ങൾക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പ്രയാസപ്പെട്ടില്ല. മറ്റേയാൾക്കില്ലാത്തതും തനിക്കുള്ളതുമായ കഴിവിനെ ഓർത്ത് അഹങ്കരിച്ചിട്ടുമില്ല. മറിച്ച് അവർക്കുള്ള കൃപാവരത്തെ സന്തോഷത്തോടെ മറ്റേയാൾക്കു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് അന്യോന്യം എത്ര പ്രയോജനകരമാണെന്നവർ തിരിച്ചറിയുന്നു. നമുക്കും ദൈവം നൽകിയ കൃപാവരങ്ങളെ മറ്റുള്ളവരോടുള്ളതിനൊപ്പം നിസ്വാർത്ഥമായി ഒരുമിച്ച് ഉപയോഗിക്കാം, ക്രിസ്തുവിനെ പ്രതി. ചിന്തിക്കുക, ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കൃപാവരങ്ങളും കഴിവുകളും എന്തൊക്കെ? ഇവ മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി എങ്ങനെ ഉപയോഗിക്കാം? ദൈവത്തിന് മഹത്വം.